Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ ചില ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ഡിസംബർ മുപ്പതിന് അവസാനിക്കും. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള വിതരണമാണ് ഈ ദിവസങ്ങളിൽ പ്രധാനമായും നടക്കുന്നത്. അതിനിടെ പ്രധാനപ്പെട്ട മറ്റൊരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ വിതരണം ചെയ്ത ജൂലൈ പെൻഷനും ഈ ഡിസംബറിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഗസ്റ്റ് പെൻഷനും ലക്ഷക്കണക്കിന് പേർക്ക് ലഭിച്ചില്ല എന്നതാണ് അത്. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തായതിനാലാണ് ഇവർക്ക് പെൻഷൻ മുടങ്ങിയത്. പരാതികൾ ലഭിക്കുകയും നടപടികൾ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നവരിൽ വിവിധ കാരണങ്ങളാൽ പുറത്തായ മൂന്ന് ലക്ഷത്തോളം പേരുടെ പെൻഷൻ പുനഃസ്ഥാപിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. എന്നാൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ ഇവർക്ക് ലഭിക്കില്ല. ഇവർക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ തുക ലഭിക്കും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരിൽ മസ്റ്ററിംഗ് രേഖപ്പെടുത്താതിരുന്നവർക്കും വിവിധ സർട്ടിഫിക്കറ്റുകൾ, അതായത് പുനർവിവാഹിത അല്ല എന്നതുപോലുള്ളവ ഹാജരാക്കാത്തവർക്കുമാണ് പെൻഷൻ മുടങ്ങിയത്. പെൻഷൻ റദ്ദായവരുടെ പട്ടികയിൽ അർഹരായവർ ഉണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ചെടുക്കുന്നതിന് ഈ മാസം മുപ്പത് വരെ സമയം അനുവദിച്ചിട്ടുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. ജൂലൈ, ഓഗസ്റ്റ് പെൻഷനുകൾ രണ്ടും ലഭിക്കാത്തവർ അതിനാൽ നിങ്ങൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായോ എന്ന് സേവന പെൻഷൻ സൈറ്റിൽ ചെക്ക് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം തുടങ്ങുമ്പോൾ അമ്പത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസത്തെ പെൻഷൻ തുകയായി ആറായിരത്തി നാനൂറ് രൂപയാണ് പെൻഷൻകാർക്ക് ലഭിക്കുവാനുള്ളത്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും കേന്ദ്രവിഹിതം ലഭിക്കാത്തതുമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്ക് കാരണമായി സംസ്ഥാന സർക്കാർ കോടതിയിൽ പറഞ്ഞത്. കേന്ദ്രത്തിനോടും ഹൈക്കോടതി വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നില്ലെങ്കിൽ മൂന്ന് മാസത്തെ ചിലവ് സർക്കാർ വഹിക്കണമെന്നും ഒരു ഇടക്കാല ഉത്തരവ് ഈ കേസിൽ കോടതി നൽകില്ലെന്നുമാണ് കോടതി പറഞ്ഞത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് ഹൈക്കോടതി ജനുവരി പത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനിടെ അപ്രതീക്ഷിതമായ നികുതി വിഹിതത്തിന്റെ ഗഡുവായി സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ നിന്നും ആയിരത്തി നാനൂറോളം കോടി രൂപ കൂടി കഴിഞ്ഞ ദിവസം ലഭിച്ചിരിക്കുകയാണ്. അതിനാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് പത്താം തീയതി പരിഗണിക്കുമ്പോൾ കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡു കൂടി വിതരണത്തിന് തയ്യാറെന്ന് സംസ്ഥാന സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടാകുമോ, അതോ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിനായി കോടതിയുടെ ഭാഗത്തു നിന്നും കടുത്ത നടപടികൾ ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കൾ. ഏതായാലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക കോടതിയിൽ എത്തുകയും സർക്കാരിനെതിരെ കടുത്ത പരാമർശങ്ങൾ വരികയും ചെയ്ത സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുന്നതിനുള്ള പരിശ്രമം സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്കും കോട്ടം തട്ടിയ സംഭവമായി പെൻഷൻ കുടിശ്ശിക മാറിയിരിക്കുകയാണ്. അതിനാൽ ഉടനെ തന്നെ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.